ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ ക്ലൗഡ്സ് ലേണിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് currentaffairs ആണ്. നമുക്കറിയാം, ഗോവ ചലച്ചിത്രമേള അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗോവ ചലച്ചിത്രമേളയിലെ കുറച്ച് അവാർഡ്സ് നമുക്കിന്ന് പഠിക്കാം. അപ്പോൾ 2024-ലെ ഗോവ ചലച്ചിത്രമേള എന്ന് പറയുന്നത് എത്രാമത്തെ പതിപ്പായിരുന്നു? 55-ാമത്തെ പതിപ്പായിരുന്നു 2024-ലെ ഗോവ ചലച്ചിത്രമേള എന്ന് പറയുന്നത്. ഇനി അതിൽ സുവർണമയൂരം സ്വന്തമാക്കിയ ചിത്രം ഏത്? സുവർണമയൂരം അതിന് 40 ലക്ഷം രൂപയാണ് കിട്ടുന്നത് സുവർണമയൂരം പുരസ്കാരം. സുവർണമയൂരം ലഭിച്ചത് ടോക്സിക് എന്ന സിനിമയ്ക്കാണ് സുവർണമയൂരം പുരസ്കാരം ലഭിച്ചത്. സംവിധായകൻ സൗളി ബിലുവെറ്റൈ. സംവിധായകൻ ആരാണ്? സൗളി ബിലുവെറ്റൈ. പുരസ്കാര തുക എത്രയാണ്? 40 ലക്ഷം രൂപയാണ് സമ്മാനത്തുക എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ്, ലോക ചലച്ചിത്ര മേഖലയിലെ ആജീവനാന്ത സംഭാവനയ്ക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സത്യജിത് റായ് പുരസ്കാരം സമ്മാനിച്ചിട്ടുണ്ട് ഒരാൾക്ക്. അദ്ദേഹത്തിൻ്റെ പേരാണ് ഫിലിപ്പ് നോയ്സ്. Philip Noyce. അപ്പോൾ സത്യജിത് റായ് പുരസ്കാരം കിട്ടിയത് ഫിലിപ്പ് നോയ്സിന്. ഇനി next, Indian film personality of the year പുരസ്കാരം ബോളിവുഡ് താരം വിക്രാന്ത് മാസിക്ക് നൽകി. അപ്പോൾ നെക്സ്റ്റ് ഇതിൽ വരുന്നതാണ് Indian film personality of the year. ആ പുരസ്കാരം ലഭിച്ചത് വിക്രാന്ത് മാസി. ഓക്കെ, ഇനി നെക്സ്റ്റ് മികച്ച നടൻ ആയിട്ട് തിരഞ്ഞെടുത്ത വ്യക്തിയാണ് Clement Ferrao. Clement Fao. Holy Cow എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. Holy cow. ഇനി നെക്സ്റ്റ് നോക്കാനുള്ളത് മികച്ച നടി. മികച്ച നടിയായിട്ട് രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെയാണ് ടോക്സിക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് വെസ്റ്റ മറ്റുലായിറ്റെ. വെസ്റ്റ മറ്റുലായിറ്റെ ഏത് ചിത്രത്തിലെ അഭിനയത്തിനാണ്? ടോക്സിക് എന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അവർക്ക് പുരസ്കാരം ലഭിച്ചത്. അതുപോലെ തന്നെ ലെവ റുപ്പകായിറ്റെ, ലെവ റുപ്പകായിറ്റെ രണ്ടുപേരും ടോക്സിക് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് രണ്ടുപേർക്കും മികച്ച നടി എന്ന പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ ബോഗ്ദൻ മുറാസൻ. മികച്ച സംവിധായകൻ ആരാണ്? Bogdan Muresan. The New Year That Never Came എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം മികച്ച സംവിധായകനായത്. ഇനി പ്രത്യേക ജൂറി പരാമർശം ഹോളി കൗവിന് കിട്ടി. അപ്പം നേരത്തെ തന്നെ നമ്മൾ മികച്ച നടനായിട്ട് ക്ലെമന്റ് ഫാവോയാണ് തെരഞ്ഞെടുത്തത്. ഏത് ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു? ഹോളി കൗ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ക്ലെമന്റ് ഫാവോയെ മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ ഹോളി കൗവിന് പ്രത്യേക ജൂറി പരാമർശവും ലഭിച്ചു. ഈ ഹോളി കൗ സംവിധാനം ചെയ്തിരിക്കുന്നത് ലൂയിസ് കരോസിയറാണ്. ഹോളി കൗ അതിനെന്താണ് ലഭിച്ചത്? പ്രത്യേക ജൂറി പരാമർശം. ഇതിൻ്റെ സംവിധായകനാണ് ലൂയിസ് കരോസിയർ. നെക്സ്റ്റ്, മികച്ച ഇന്ത്യൻ നവാഗത സംവിധായകനായിട്ട് നവജോത് ബന്ദിവാഡേക്കറിനെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് ഗരത് ഗണപതി. ഓക്കെ, ഇനി ICFT UNESCO Gandhi പുരസ്കാരം ലെവൻ ആറ്റ്കിൻ സംവിധാനം ചെയ്ത ക്രോസിംഗ് എന്ന ചിത്രത്തിന് ലഭിച്ചു. ICFT UNESCO Gandhi പുരസ്കാരം ലെവൻ ആറ്റ്കിൻ സംവിധാനം ചെയ്ത ക്രോസിംഗ് എന്ന ചിത്രത്തിന്. ഇനി മികച്ച വെബ് സീരീസായിട്ട് തിരഞ്ഞെടുത്തത് ഏതാണ്? ലംപൻ ആണ്. നെക്സ്റ്റ്, നവാഗത സംവിധായകരുടെ മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് സാറ ഫ്രീഡ്ലൻഡ് സംവിധാനം ചെയ്ത ഫെമിലിയർ ടച്ച്. അപ്പം നവാഗത സംവിധായകരുടെ മികച്ച ചിത്രം, നവാഗത സംവിധായകരുടെ മികച്ച ചിത്രം ഏതാണ്? Familiar touch.
ഇനി ഈ ഫെമിലിയർ ടച്ച് സംവിധാനം ചെയ്തിരിക്കുന്നത് ആരാണ്? സാറ ഫ്രീഡലൻഡ്. സംവിധാനം ചെയ്തിരിക്കുന്നത് സാറ ഫ്രീഡലൻഡ്. ഓക്കെ, ഇനി ടോക്സിക് നമ്മൾ ഓൾറെഡി പറഞ്ഞു, സുവർണമയൂരം സ്വന്തമാക്കിയ ചിത്രമാണ് ടോക്സിക് എന്ന് പറയുന്നത്. അതിന്റെ ഒരു കഥാപശ്ചാത്തലം എന്താണെന്ന് വെച്ചാൽ മോഡലാകാൻ കൊതിക്കുന്ന മരിജയും ക്രിസ്റ്റീനയും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥയാണ് ടോക്സിക്. ഓക്കെ, ഇനി ഈ മേളയുടെ സമാപന ചിത്രം ഏതായിരുന്നു നോക്കാം. സമാപന ചിത്രം ഏതാണ്? സമാപന ചിത്രം ഡ്രൈ സീസൺ. Dry season. ഇനി ഈ ഗോവ അന്താരാഷ്ട്ര മേളയുടെ ഉദ്ഘാടന ചിത്രം ഏതായിരുന്നു? ബെറ്റർ മാൻ ആയിരുന്നു കേട്ടോ. ഉദ്ഘാടന ചിത്രം ബെറ്റർ മാൻ. ഓക്കെ, അപ്പോൾ ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തത്. എല്ലാം ഇമ്പോർട്ടന്റ് ആണ്. PSCക്ക് വരാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സാണ്. Okay, thank you.